പരുന്തുകളുടെയും പ്രാപ്പിടിയന്മാരുടെയും വിഭാഗത്തിൽ എൽനോറസ് ഫാൽക്കൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക വിഭാഗമുണ്ട്. ഇവർ ഇരപിടിക്കുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. തങ്ങൾ കണ്ടെത്തുന്ന ഇരയെ തീർച്ചയായും തങ്ങളെക്കാൾ ചെറുതായിരിക്കും അവ. ആ ചെറിയ പക്ഷികളെ ഇവർ പിടിച്ച് കൊണ്ടുപോയി ചെറിയ മലകളുടെയും മറ്റും പൊത്തുകളിൽ ഒളിപ്പിച്ച ശേഷം അവിടെ വച്ച് ഇവയുടെ തൂവലുകളെല്ലാം ഇവർ പറിച്ചു കളയും. ഒന്നൊന്നായി ഇങ്ങനെ കൊണ്ടുവയ്ക്കുന്ന ഈ ചെറിയ കിളികളെ തൂവലുകളൊന്നുമില്ലാതെ ഈ പൊത്തുകൾക്കിടയിൽ സൂക്ഷിച്ച് തങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ സാവധാനത്തിൽ ഒന്നൊന്നായി ഇവർ കൊന്നു തിന്നും. ആത്മാവിൻ്റെ നിറവിനായി നാം പ്രാർത്ഥിക്കുകയാണ്. ഈ ലോകം ഇത്തരത്തിലുള്ള പ്രാപ്പിടിയന്മാരുടെ പിടിയിലാണ് പലപ്പോഴും. കാണാൻ ഭംഗിയുള്ളതെല്ലാം നന്മയായിരിക്കണമെന്നില്ല. നമ്മോട് സൗഹൃദത്തോടെ പെരുമാറുന്നവരെല്ലാവരും സ്നേഹിതരായിരിക്കണമെന്നില്ല. നമ്മെ സഹായിക്കുവാനെന്നുള്ള രീതിയിൽ നമ്മോടൊപ്പം വരുന്നവരെല്ലാവരും സഹായകരായിരിക്കണമെന്നുമില്ല. പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദാനമാണ് വിവേചനാവരം. പ്രാർത്ഥിക്കാം ദൈവത്തിനോട്, ദൈവമേ, ചുറ്റുപാടുകളെ തിരിച്ചറിയുവാനുള്ള വിവേചനാശക്തി നൽകണമേ എന്ന്. ഈ ലോകത്തിൻ്റെ വ്യത്യസ്തമായ രൂപത്തിലും ഭാവത്തിലുമുള്ള പ്രാപ്പിടിയന്മാരെ പോലെ കാണാൻ ഭംഗിയുള്ള ഇപ്പറഞ്ഞ അലനോറാസ് ഫാൽക്കന്മാരെ പോലെ നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അവയെ മാറ്റിത്തരുവാൻ അനുഗ്രഹിക്കണമേ എന്ന്. ആത്മാവേ, നിന്റെ വിവേചനാശക്തി ഞങ്ങൾക്ക് നീ നൽകണമേ. ഞങ്ങൾ ചരിക്കുന്ന വഴികളിൽ, ഇടപെടുന്ന ഇടങ്ങളിൽ, സംസർഗത്തിൽ വരുന്ന വ്യക്തികളിൽ നിന്റെ വിവേചനാശക്തി ഞങ്ങൾക്ക് തന്ന് ശരിയായവയെ സ്വീകരിക്കുവാൻ, ശരിയല്ലാത്തവയെ ഉപേക്ഷിക്കുവാനും മറികടക്കുവാനും വേണ്ടുന്ന ധൈര്യവും ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ.